ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് നോക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കാശ്മീർ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ ഇപ്പോൾ കാശ്മീർ പോയി പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇപ്പം പോയതല്ല കേട്ടോ, ഇത് കുറേ മുന്നേ ഒരു നാല് വർഷം മുമ്പ് പോയതാണ്. ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്നോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം ഇന്നിങ്ങനെ ഫോണിൽ നോക്കുമ്പം ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എപ്പോഴും വീഡിയോ ലെങ്ത്തുള്ള വീഡിയോ ഇപ്പം പോസ്റ്റ് ചെയ്യാറില്ല, ചെറിയ ഇടയ്ക്കിടയ്ക്ക് റീൽസ് ഇടും, ചെറിയ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ഈ കാശ്മീർ വീഡിയോ, ഇപ്പോൾ ഈ ഒരു അവിടെ ഈ അപകടമൊക്കെ നടന്ന സമയമായതുകൊണ്ട് എനിക്കിങ്ങനെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്യണം തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ കാശ്മീർ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു, സിനിമയിലൊക്കെ ഇങ്ങനെ കാണുന്നില്ലാണ്ട്. അപ്പോൾ ഒരു അത്ഭുതമായിരുന്നു കാശ്മീർ പോവുക എന്ന് പറഞ്ഞപ്പം. നമ്മളൊക്കെ ഒരു സ്വപ്നം ഉണ്ടാകണമല്ലോ കാശ്മീർ കാണണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ പോയതൊരു സെപ്റ്റംബർ പതിനേഴാം തീയതി എങ്ങാനാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു മഞ്ഞും ഇല്ല ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ രണ്ട് ലെയർ ഇങ്ങനെ പഹൽഗാമിൻ്റെ രണ്ട് റോപ്പ് വേയിൽ പോയിട്ട് രണ്ട് ലെയർ കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലേക്ക് കുതിരസവാരി പോകണം കേട്ടോ. അപ്പം കുതിരസവാരി എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ പഹൽഗാമിൻ്റെ വേറൊരു ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ഈ ഒരു എന്താ പറയുക അറ്റാക്ക് നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവർ നമ്മൾ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ കുതിരപ്പുറത്ത് പോകുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് രണ്ട് സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നമുക്ക് ശ്വാസത്തിന് കുറച്ച് തടസ്സം വരും, അങ്ങനെ അത് വായു കുറഞ്ഞ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മേലേക്ക് നമുക്ക് കുതിരമ്മ കയറണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയില്ല കേട്ടോ. അവിടെ പോയാൽ നമുക്ക് ഐസും കട്ടയൊക്കെ ഇങ്ങനെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ പോയില്ല. അപ്പം പിന്നെ ഇപ്പോൾ ഒരുപാട് പാക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ട് കാശ്മീർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പം അന്ന് ഭയങ്കര അത്ഭുതമായിരുന്നു പോവാന്ന് പറഞ്ഞപ്പോൾ. ഞങ്ങളെ റോട്ടറി ക്ലബ്ബിൽ നിന്ന് എല്ലാവരും കൂടി ഒരു പത്ത് മുപ്പത് പേരാണ് പോയത് അന്ന് കേട്ടോ. ഒരു ഫാമിലി പതിനാല് പതിനഞ്ച് ഫാമിലി അങ്ങനെ പോയത്. അപ്പം ഭയങ്കര രസമായിരുന്നു. അന്നാണ് ഞാനും തസ്നിയും കൂടി ഒന്നും കൂടി അടുത്ത് ഇടപഴകി ഭയങ്കര കമ്പനി ആയത് കേട്ടോ. അന്ന് നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ പട്ടാളക്കാരനായിരുന്നു. അപ്പോൾ നമുക്കൊരു അത്ഭുതമായിരുന്നു. നമ്മളിങ്ങനെ പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പട്ടാള വണ്ടി ഇങ്ങനെ പോവും. എന്തോ പിന്നെ എന്താ പറയുക, ലൈന് ലൈനായിട്ട് ഇങ്ങനെ പോണ, എന്തോ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുമ്പം പോണ പോലെയൊക്കെ നല്ല ധൃതിയിൽ പോണതൊക്കെ കാണാം കേട്ടോ. എവിടെ ചെന്നാലും പട്ടാളക്കാരനായി. പക്ഷേ ഇങ്ങനെ മേലേക്ക് നമ്മൾ പോയിട്ടില്ല കേട്ടോ. ഈ കുതിരസവാരി നമ്മൾ പോയിട്ടില്ല. നമ്മളെ കൂടെയുള്ള കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ അവിടെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അവിടെ ഹോട്ടലിൽ നിൽക്കായിരുന്നു. പക്ഷെ നമ്മൾ കുറേ ദൂരത്ത് രണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ല, രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണമായിരുന്നു നമുക്ക് ഓരോ സ്ഥലത്തേക്കും പോകാൻ കേട്ടോ.
എന്തായാലും ഞങ്ങൾ റോട്ടറി ക്ലബ്ബിലെ ഫസ്റ്റ് റോട്ടറി മെമ്പേഴ്സിൻ്റെ കൂടെയുള്ള ടൂറായിരുന്നു എനിക്ക് കേട്ടോ. അതുകൊണ്ട് ആ ഒരു അനുഭവം എന്താ പറയുക പങ്കുവെക്കാതിരിക്കാൻ പറ്റില്ല. നല്ല രസകരമായ ടൂറായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറയുക, അന്നൊക്കെ നമുക്കത് ആ ഒരു യാത്ര പോകുകയെന്ന് പറഞ്ഞാൽ ചെറിയ പേടിയുണ്ടായിരുന്നു. കാശ്മീരൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, നമ്മൾ സിനിമയിലൊക്കെ കാണാമെന്നല്ലാണ്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോയി വന്നപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അവിടെ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വന്നപ്പം അല്ലേ എല്ലാവർക്കും ഒരു വിഷമമായി, എല്ലാവർക്കും അല്ലേ എത്ര ആളുകളാണ് മരിച്ചത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമല്ലേ നമ്മുടെ ഇന്ത്യയിലെ ഭംഗിയുള്ളൊരു സ്ഥലം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്ന് അല്ലേ, വീണ്ടും അവിടേക്കുള്ള ടൂറിസം ഓക്കെ ആയി ശരിയായി യാത്രകളൊക്കെ മുന്നോട്ട് പോവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.